PV അൻവറിന്റെ ലക്ഷ്യം പി ശശിയോ അതോ പിണറായി തന്നെയോ?
കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിന്റെ തിരക്കഥ ആരുടേത്?
ഓഗസ്റ്റ് 20-ന് നിലമ്പൂർ MLA PV Anwar തുടങ്ങിവെച്ച ഒരു രാഷ്ട്രീയ നാടകം അതിന്റെ നിർണായകമായ ഒരു ഇന്റർവെൽ സീനിലെത്തി നിൽക്കുന്ന ദിവസമാണിന്ന്. അന്ന് മലപ്പുറം SP-ക്കെതിരെ ഒരു പൊതുവേദിയിൽ വെച്ച് അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയപ്പോൾ സത്യത്തിൽ അൻവർ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ ഏത് ആരോപണങ്ങളും അല്ലെങ്കിൽ എന്ത് അഭിപ്രായവും ഉറക്കെ വിളിച്ചു പറയുന്ന, അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നതിനപ്പുറത്ത് എന്താണോ തോന്നുന്നത് അത് വിളിച്ചു പറയുന്ന ഒരാളാണ് അൻവർ. അതുപോലെയുള്ള അൻവറിന്റെ ഒരു പ്രസ്താവനയായിട്ടാണ് കാര്യങ്ങൾ തുടങ്ങിയതെങ്കിൽ പിന്നീട് നമ്മൾ കാണുന്നത് വളരെ വളരെ ഗുരുതരമായ ആരോപണത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ആണ് ആക്രമിക്കുന്നതെന്ന് നമുക്ക് തോന്നുമെങ്കിലും പരോക്ഷമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, മുഖ്യമന്ത്രിയിലേക്ക് വരെ നീളുന്ന വലിയ ആരോപണ ശരങ്ങൾ ഉന്നയിച്ച് ഇന്നിപ്പോൾ ആയുധം താഴെ വെക്കുകയാണ് താനെന്ന് പറഞ്ഞിരിക്കുകയാണ് PV Anvar MLA. Jishnu, യഥാർത്ഥത്തിൽ അൻവർ ആക്രമിക്കുന്നുവെന്ന് നമുക്ക് തോന്നിയത് MR Ajith കുമാറിനെയാണ്. പക്ഷെ ആ ആക്രമണം നീണ്ടത് പി ശശിയിലേക്കാണ്. അൻവറിന്റെ ലക്ഷ്യം പക്ഷേ ശശിയിൽ നിൽക്കുകയാണോ അതോ ശശിക്കപ്പുറത്തേക്ക് ലക്ഷ്യങ്ങളുണ്ടോ ഇപ്പോഴത്തെ ഈ 20 മുതൽ തുടങ്ങി ഇന്ന് 2-ാം തീയതി വരെ എത്തി നിൽക്കുന്ന ഈ തിരക്കഥയിൽ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് പറയുന്നത്, പ്രധാന അധികാര കേന്ദ്രമായി കണക്കാക്കാൻ സാധിക്കുന്ന രണ്ട് പേരിലേക്കാണ് ഇതിൻ്റെ ആദ്യത്തെ ആരോപണം ആദ്യം ചെന്നെത്തുന്നത് ഈ രണ്ട് വ്യക്തികളിലേക്കാണ്. ഒന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP ആയ MR Ajith കുമാറിലേക്കും മറ്റൊന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ P ശശിയിലേക്കുമാണ്. ഇപ്പം ഈ രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് സർക്കാരിൻ്റെ നിലനിൽപ്പിൽ തന്നെ വളരെ നിർണായകമായ സ്ഥാനം വഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വ്യക്തികളിലേക്ക് ഈ പറയുന്ന CPM തന്നെ MLA ആയ PV Anwar അങ്ങനെ ചുമ്മാ ഒരു ആരോപണം ഉന്നയിക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് ഔദ്യോഗികമായി തന്നെ ഈ ആരോപണം ഉന്നയിക്കാനുള്ളൊരു സമ്മതം അല്ലെങ്കിൽ ഒരു അനുവാദം PV അൻവറിന് ലഭിച്ചിട്ടുണ്ടാകില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം PV Anwar നമുക്കറിയാം CPM വേണ്ടി സൈബറിടത്തും പുറത്തും പോരാളിയായി തന്നെ എല്ലാ പടച്ചട്ടകളും അണിഞ്ഞ് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് PV Anwar. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പക്ഷത്തിന് ഏറെ പ്രിയപ്പെട്ട ആളാണ്, ഏറെ പരിഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സ്വതന്ത്രനായി മത്സരിച്ചതാണെങ്കിൽ കൂടി CPM ഒരിക്കലും തള്ളാൻ സാധിക്കാത്ത ഒരു MLA ആണ് PV Anwar. PV Anwar ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നു. അത് നേരെ ചെന്ന് പതിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ MLA ആണ് പുറത്തുവിടുന്നത് എന്നൊരു വലിയ അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടി അതിനകത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ ബാധിക്കുന്ന തരത്തിലൊരു ആരോപണമായതുകൊണ്ട് തന്നെ അത് പൊതുവേദിയിൽ ഇദ്ദേഹം ഉന്നയിക്കുന്നു. അത് മാത്രവുമല്ല, അത് ചർച്ചയായി 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി ഈ ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു.
മലപ്പുറത്തെ മുൻ SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവുകൾ വരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ അനുവാദം ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അൻവറിനെ തള്ളിപ്പറയുമായിരുന്നു. ഏറ്റവും കുറഞ്ഞത് പാർട്ടി നേതൃത്വമെങ്കിലും MV Govindan മാഷെങ്കിലും ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് ഈ പറഞ്ഞതുപോലെ PV അൻവറിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. എന്ന് വെച്ചാൽ PV അൻവറിന് അനൗദ്യോഗികമായി ഒരു അനുവാദം ലഭിച്ചിട്ടുണ്ട്, ഈ കാര്യം ഉന്നയിക്കാനുള്ള ഒരു അനുവാദം ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നൊരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും.
അതിന് ഉപോത്ഫലകമായ ഒരു കാര്യമുണ്ട്. അത് പാർട്ടിക്ക് അതീതരായി വളരാൻ ആരെയും സമ്മതിക്കില്ല എന്ന് MV Govindan കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്.
അതെ
അതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെയുള്ള ഈ വിവാദങ്ങൾ ഓരോന്നോരോന്നായി വരുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. പക്ഷേ ജിഷ്ണു, എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല. അതായത് ഇന്ന് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ആരോപണം ഉണ്ടാവുന്ന സമയത്ത്, പ്രത്യേകിച്ച് പോലീസ് സേനയെ പറ്റിയൊക്കെ ഒരു ആരോപണം ഉണ്ടാവുന്ന സമയത്ത് അതിനുള്ള നടപടി ഒരു പൊതുവേദിയിൽ, അതായത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വേദിയിൽ MR Ajith Kumar ആ വേദിയിൽ ഇരിക്കെ അദ്ദേഹം ആ പരിപാടിക്കിടെ ഒരു തവണ പോലും അജിത് കുമാറിന്റെ മുഖത്തേക്ക് പോലും നോക്കിയിട്ടില്ല.
അതെ
അജിത് കുമാർ ഇരിക്കെ അദ്ദേഹം പറയുകയാണ്, ആരായാലും മുഖം നോക്കാതെ യാതൊരു തരത്തിലുള്ള മുൻവിധികളുമില്ലാതെ നടപടിയെടുക്കും. ഈ ആരോപണങ്ങൾ ഉന്നത തലത്തിൽ, അതായത് ADGPക്ക് മുകളിലുള്ളത് DGP ആണ്, അപ്പൊ സ്വാഭാവികമായും DGP തലത്തിൽ അന്വേഷിക്കും. ഇത് ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമുള്ള 8 വർഷത്തെ ചരിത്രത്തിലെങ്കിലും എന്തായാലും ഇല്ലാത്തതാണ്. അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്, ആരുടെ സമ്മതത്തോടെ ആരാണ് ഈ തിരക്കഥ എഴുതുന്നത്? അത് നമ്മളിപ്പോ നേരത്തെ സംശയിക്കുന്നത് പോലെ മറ്റൊരാളായിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷെ പി ശശിയെ ഒതുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിയതാണെന്ന ഗൂഢാലോചന സിദ്ധാന്തം വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാം. കാരണം കേരള സംസ്ഥാനത്ത് പിണറായി വിജയനെ പിണക്കിക്കൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ പിണറായി വിജയന്റെ സമ്മതമോ അറിവോ ഇല്ലാതെ ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയൻ കഴിവില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടക്കുന്നതൊന്നും അദ്ദേഹം അറിയുന്നില്ല എന്നതാണ് അൻവർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അല്ലേ?
അതെ. ഇതിൽ മറ്റൊരു വളരെ എന്താ പറയുക, ഇതിനകത്ത് ക്രൂഷ്യലായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരാണ് പി ശശി എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. അതായത് എത്രത്തോളം പിണറായി വിജയനുമായി അടുത്തു നിൽക്കുന്ന നേതാവാണ് പി ശശി എന്ന് കൂടി മനസ്സിലാക്കിയാലേ ഇതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് ഒരിക്കലും അത്രയും പിണറായി വിജയനോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്കെതിരെ പിണറായി വിജയന്റെ സമ്മതമില്ലാതെ മുഖ്യമന്ത്രി തൻ്റെ അച്ഛനാണ്, അച്ഛനെ പോലെയാണ്, ഞാനൊരു മകനെ പോലെ അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന് പറയുന്ന PV അൻവറിന് ഒരു തരത്തിലും ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ആരായിരുന്നു പി ശശി? കേരള രാഷ്ട്രീയത്തിൽ പി ശശി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ ഒരു ട്രാജക്ടറി, ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വീഴ്ചയും അതുപോലെ തന്നെ തിരിച്ചുവരവും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു നേതാവാണ്. അതായത് 2010 പി ശശിക്കെതിരെ വളരെ ഗുരുതരമായ ഒരു ലൈംഗികാതിക്രമ പരാതി വരുന്നു പാർട്ടിക്ക് മുന്നിലേക്ക്. അങ്ങനെ പി ശശിയെ ഈ പറയുന്ന എന്താ പറയുക സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്തുന്നു. പെരളശ്ശേരി ഈ പറയുന്ന ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നു. പക്ഷേ തരം താഴ്ത്തിയെടുത്ത് നിന്നില്ല. പിന്നീട് VS Achuthanandan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശക്തമായ സമ്മർദ്ദത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് 2011. അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്തായ വ്യക്തി പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നത് 2016 ശേഷം 2018 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് പി ശശി തിരിച്ച് പാർട്ടിയിലേക്ക് വരുന്നത്. പിന്നീട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുന്നു.
അതെങ്ങനെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കണം അദ്ദേഹത്തിന്, അതിന് മുന്നോടിയായി അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നു.
അതെ അതെ
പി ശശിക്കെതിരെ ഉയർന്നത് ലൈംഗികാതിക്രമ പരാതിയാണ്. ആ പരാതി സംസ്ഥാന കമ്മിറ്റിയിൽ ഉന്നയിച്ചത് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെയാണ്. ആ അംഗം പിന്നീട് പാർട്ടിക്ക് പുറത്തേക്ക് പോയി എന്നതാണ് ചരിത്രം. പി ശശി പാർട്ടിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വണ്ണം അങ്ങനെയൊരു അത്രയും മോശം ആരോപണത്തിന്റെ മുകളിൽ പുറത്തേക്ക് പോയി, പാർട്ടിക്ക് പുറത്തേക്ക് പോയ ശശി അതികായനായി തിരിച്ചു വരുന്നു. അതങ്ങനെ നിസ്സാരമായി സംഭവിക്കുന്ന ഒന്നല്ല CPM-ൽ. ഈ CPM-നെ പറ്റി നമുക്ക് നല്ല ധാരണയുണ്ടല്ലോ. CPM-ൽ അത് വളരെ സ്വാഭാവികമായോ അങ്ങനെ സാധാരണമായോ സംഭവിക്കുന്ന ഒന്നല്ല. അപ്പോ അത്ര ശക്തമായ പിന്തുണയോടെ മാത്രമാണ് അന്ന് പി ശശി തിരിച്ചു വന്നത്. പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച മറ്റെല്ലാവരെയും നിഷ്പ്രഭരാക്കിക്കൊണ്ട് പി ശശി എന്ന അധികാര കേന്ദ്രം ഉയർന്നു വരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ ഓഫീസിനെ തന്നെ പരിപൂർണമായി നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ അൻവർ ഉന്നയിച്ച ആരോപണം എന്താണ്? പി ശശിയും അജിത് കുമാറും ചേർന്നുള്ള ഒരു നെക്സസ് ആണ് കേരളം ഭരിക്കുന്നത്. ആ നെക്സസ് അറിയാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എന്തൊക്കെ ആരോപണങ്ങളാണ് ജിഷ്ണു അവർക്കെതിരെ ഉന്നയിക്കുന്നത്?
അതെ വളരെ ഗുരുതരമായ മറ്റ് പല ആരോപണങ്ങളും ഈ പത്രസമ്മേളനത്തിൽ ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഈ പറഞ്ഞതുപോലെ മന്ത്രിമാർ, അതുപോലെ മാധ്യമപ്രവർത്തകർ, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ നിരവധി ആളുകളുടെ ഫോൺ ചോർത്തുന്നു എന്ന് പറയുന്ന ആരോപണമുണ്ട്. അതുപോലെ ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ള ആരോപണം വരുന്നു. അതിനുദാഹരണമായി കോഴിക്കോട്ട് കച്ചവടക്കാരനായ മാമി എന്ന വ്യക്തിയെ കാണാതായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അയാളെ കൊന്നുകളഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് PV Anwar പറയുന്നു. കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്വർണ്ണക്കടത്തുമായി MR Ajith കുമാറിനും അതുപോലെ തന്നെ മുൻ മലപ്പുറം SP ആയിരുന്ന S Sujith ദാസിനും ബന്ധമുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. അതുപോലെ നിരവധി
സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, ചുരുക്കത്തിൽ ഒരു കൊടും ക്രിമിനലാണെന്ന് സ്ഥാപിക്കാൻ വേണ്ട ആരോപണങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം PV Anwar നിരത്തിയിരുന്നു.
അതെ അതെ
അതിന് പിറകെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അജിത് കുമാറിന്റെ ഭാര്യയും ഭാര്യയുടെ സഹോദരനും സംസാരിക്കുന്ന ഒരു ഫോൺ കോൾ.
അതെ
അതിൽ ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിലെ ഒരാൾ കൂടി ആ കോൺഫറൻസ് കോളിൽ ഉണ്ടായിരുന്നു. ആ കോൾ ചോർത്തി. നോക്കൂ, എത്ര ഗുരുതരമായ കാര്യമാണ് PV Anwar ചെയ്തിട്ടുള്ളത്.
അതെ
അദ്ദേഹം ഇനി എന്ത് ഉദ്ദേശശുദ്ധി പറഞ്ഞാലും ശരി, ഒരു സ്ത്രീയുടെ ഫോൺ അവരറിയാതെ ചോർത്തി എന്നതടക്കം അദ്ദേഹം പറയുന്നുണ്ട്. ഇതെല്ലാം അദ്ദേഹം ചെയ്തത് എന്തിനാണ്? നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ ഒരു അച്ഛനെ പോലെ കാണുമ്പോൾ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ സംഭവിക്കുന്ന, അദ്ദേഹത്തിന്റെ ഓഫീസും അതോടൊപ്പം കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഓഫീസറുടെ ഓഫീസും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല പിണറായി വിജയൻ. എൻ്റെ സംശയം അവിടെയാണ്. അപ്പോൾ ഈ നാട്ടിലെ രഹസ്യാന്വേഷണ വിഭാഗം എവിടെ? ഇന്നിപ്പോ pv anvar ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, നമ്മൾ കണ്ടത് അതാണല്ലോ, pv anvar ആരോപണം ഉന്നയിച്ച് 24 മണിക്കൂർ തികയും മുമ്പ് ആ ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം വരുന്നു. പി ശശിക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്ന സൂചനകളാണ് മാധ്യമങ്ങളിൽ മുഴുവൻ നിറയുന്നത്. അപ്പൊ ജിഷ്ണു, ഇന്നും ഇന്നലെയും ഒക്കെയായി pv anvar ഈ ആരോപണങ്ങൾ ഉന്നയിച്ചില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ രഹസ്യാന്വേഷണ വിഭാഗമോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പോ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നത് എന്ന് അറിയില്ലായിരുന്നോ?
അതെ, അതാണിതിലെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായിട്ടാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളെ കൊല ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ള വളരെ ഗുരുതരമായ ആരോപണം പോലീസ് ഫോഴ്സിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ pv anvar നടത്തുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നും ഇത്തരത്തിൽ പലതരത്തിലുള്ള അഴിമതികൾ നടക്കുന്നുണ്ടെന്നും അതിൽ നിന്നുണ്ടാക്കിയ പൈസ വെച്ച് മണിമാളികകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗത്തിനോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ മുഖ്യമന്ത്രിക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ കാര്യം. ഇത് ഇപ്പോൾ പി ശശി എടുക്കൂ. പി ശശി എന്ന് പറയുന്ന വ്യക്തി ആദ്യമായല്ല കേരളത്തിലൊരു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. 96 മുതൽ 2001 വരെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പി ശശി. പി ശശിയെ സംബന്ധിച്ചിടത്തോളം പി ശശി വളരെ നിർണായകമായ പല കേസുകളിലും CPM വേണ്ടി ഹാജരായ പ്രമുഖനായ വക്കീൽ കൂടിയാണ്. അതായത് ഞാൻ
അങ്ങനെയാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുന്നത്.
അതെ തീർച്ചയായും. അതായത് ഞാൻ ഏകദേശം 5 വർഷത്തോളം തലശ്ശേരി ജീവിച്ച ഒരാളാണ്. തലശ്ശേരി വളരെ പേരുകേട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വക്കീലാണ് പി ശശി. പി ശശിയാണ് TP Chandrasekharan വധക്കേസിൽ CPM വേണ്ടി ഹാജരായിട്ടുണ്ട്. അതുപോലെ കതിരൂർ മനോജ് വധക്കേസിലൊക്കെ ഈ പറഞ്ഞതുപോലെ CPM വേണ്ടി ഹാജരായ വളരെ പ്രധാനപ്പെട്ട ഒരു വക്കീൽ കൂടിയാണ് പി ശശി. അത്തരത്തിൽ പാർട്ടി വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ TP Chandrasekharan വധക്കേസിന്റെ അലയൊലികൾ ഉണ്ടാവുന്ന തരത്തിൽ അത്രയധികം ഡിഫൻസീവിലായ കേസുകൾ അടക്കം കൈകാര്യം ചെയ്ത ഒരു വ്യക്തി എന്ന രീതിയിൽ ഈ പറയുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായി അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാൾ എന്ന രീതിയിൽ പലതരത്തിലും അദ്ദേഹത്തിന്റെ കയ്യിൽ അധികാരമുണ്ട്. പല രീതിയിൽ ബാർഗൈനിങ് പവറുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് പി ശശി എന്ന് നമ്മൾ ഈ സമയത്ത് വിലയിരുത്തേണ്ടി വരും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഇതേപോലെ തന്നെയാണ് MR Ajith കുമാറിന്റെ കാര്യം എടുത്താലും കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും റേഞ്ചുകളുടെ ഒന്നും യാതൊരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും നേരിട്ട് വിളിക്കാനും അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും കഴിയുന്ന ഓഫീസറാണ് MR Ajith Kumar. ആ അജിത് കുമാറിനെതിരെയാണ് ആക്രമണമെന്ന് നമുക്ക് തുടക്കത്തിൽ തോന്നിയെങ്കിലും അൻവറിന്റെ ലക്ഷ്യം അതായിരുന്നില്ല. അൻവർ MR Ajith കുമാറിനെതിരെ ഉന്നയിച്ച വളരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ എങ്ങനെയാണ് അജിത് കുമാർ വലിയൊരു അധികാര കേന്ദ്രമായി വളരുന്നത്? അത് ശശിയുടെ പിന്തുണയോടെയാണ്. ഇതാണ് പറഞ്ഞു വെച്ചത്.
ഇനി നമുക്കറിയേണ്ടത് എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്? രണ്ട് സാധ്യതകളാണ് ഇതിന് പിന്നിലുള്ളത്. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രിയേക്കാൾ വളരുന്ന പുരയ്ക്ക് മീതേ ചായുന്ന ഒരു മരത്തെ വെട്ടാൻ അൻവർ എന്ന കാലാളിനെ ഇറക്കിയിരിക്കുന്നു. ആര്? മുഖ്യമന്ത്രി തന്നെയാകാം. മറ്റൊന്ന്, MR Ajith Kumar, P Sasi, അതുവഴി മുഖ്യമന്ത്രിയെയും ലക്ഷ്യമിടുന്ന മറ്റൊരു പവർ ഗ്രൂപ്പ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വാക്കാണ് പവർ ഗ്രൂപ്പ്.
അതെ
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് CPM രൂപപ്പെടുന്നുണ്ടോ? അതിനൊരു സംശയം, അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ ഒരു കാരണം ഇന്നിപ്പോൾ PV Anwar ഈ ആരോപണം ഉന്നയിച്ചതിന് തൊട്ട് പിന്നാലെ ആരൊക്കെയാണ് രംഗത്ത് വരുന്നത്? KT Jaleel, Karat Razak, ഇവർക്കൊക്കെ പൊതുവായൊരു പ്രത്യേകതയുണ്ട്. ഇവരെല്ലാം CPM-ഉമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരും എന്നാൽ CPM അല്ലാത്തവരുമാണ്.
അതെ അതെ അതെ
അങ്ങനെയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരായി രംഗത്ത് വരുമ്പോൾ ജിഷ്ണു, ഇതൊരു വലിയ തിരക്കഥയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
തീർച്ചയായും. അതായത് ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ ഒരുപാട് സമ്മേളനങ്ങൾ വരാൻ പോവുകയാണ്. സമ്മേളന കാലമാണ് ഇനി. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഏറ്റവും അധികം ഈ രണ്ട് തവണയായി കേരളത്തിൽ ഉണ്ടായ ഇടതുപക്ഷ സർക്കാരും നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടതാണ്.
പോലീസിങ്ങുമായി
പോലീസ് ഈ രീതിയിൽ ഇടതുപക്ഷ നയത്തിന് അനുസരിച്ചാണോ പോലീസ് പ്രവർത്തിക്കുന്നത്, അതോ പോലീസിന് പിന്നിൽ മറ്റേതെങ്കിലും ഒരു അധികാര കേന്ദ്രമുണ്ടോ, ആ അധികാര കേന്ദ്രത്തിൻ്റെ കടിഞ്ഞാൺ സംഘപരിവാറിൻ്റെ കയ്യിലാണോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നിരവധി തവണ ഉന്നയിക്കപ്പെട്ടതാണ്, ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആ രീതിയിലുള്ള ചർച്ചകൾ എന്തായാലും ഈ പറയുന്ന പോലെ സമ്മേളനത്തിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിർണായകമായ സംഭവം എന്തായിരുന്നു?
അതെ,
അത് തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ പോലീസ് ഇടപെട്ടതായിരുന്നു. ഈ കാലങ്ങളായി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കുടമാറ്റത്തിന് കുട കൊണ്ടുപോകാൻ പോലീസ് സമ്മതിക്കുന്നില്ല. എന്തൊരു വിചിത്രമായ സംഭവമായിരുന്നു അത്. അതെങ്ങനെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തി, അങ്ങനെ ചെയ്യാൻ പോലീസിനോട് ആര് പറഞ്ഞു എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ അവിടെ ഉണ്ടായിരുന്നു. പോലീസിനെ തള്ളാനോ കൊള്ളാനോ സാധിക്കാതെ മുഖ്യമന്ത്രിക്ക് മൗനത്തിലേക്ക് പോകേണ്ടി വന്നു. മറ്റുള്ള ഈ പറയുന്ന പാർട്ടി കാഡറുകൾക്ക് പോലും ഒരു തരത്തിലും ഡിഫെൻഡ് ചെയ്യാനോ ഈ പറഞ്ഞതുപോലെ ഇതിനെ നേരിടാനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ എല്ലാ ഈ പറയുന്ന ബ്രാഞ്ച് തലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സമ്മേളനങ്ങളിലും ഇത് ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് മാത്രവുമല്ല, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന CPM ഒരു പ്രത്യേക സംഘം അല്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു എന്താ പറയുക, ഒരു പുതിയ അച്ചുതണ്ട് ഒരു പക്ഷേ ഈ ചർച്ചയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തേണ്ടതുണ്ട് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഒരു പുതിയ പുതിയ അച്ചുതണ്ട്.
ആ രീതിയിൽ കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നാണ് തോന്നുന്നത്.
അതായത് ഈ സമ്മേളന കാലത്ത് എന്തായിരിക്കണം, ബ്രാഞ്ച് സമ്മേളനമാണ് ഇന്ന് തുടങ്ങിയത്. അപ്പൊ ഈ ബ്രാഞ്ച് സമ്മേളനം തൊട്ട് CPM സംസ്ഥാന സമ്മേളനം വരെ എത്തുമ്പോഴത്തേക്ക് എന്തായിരിക്കണം ഈ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യേണ്ട അജണ്ട എന്ന് രൂപപ്പെടുത്തുന്ന തരത്തിലാണ് ഒരുപക്ഷെ ഇന്നേക്ക് തന്നെ അൻവർ ആയുധം വെച്ച് തൽക്കാലം ഞാൻ വെടിനിർത്തുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ അജണ്ടയ്ക്കുള്ള വെടിക്കോപ്പ് ഇട്ടുകൊടുത്ത് മാറി നിൽക്കൽ പോലെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അത് ഈ പറഞ്ഞതുപോലെ CPM Pinarayi വിജയന്റെയും അപ്രമാദിത്വം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ പാർട്ടിയേക്കാൾ വളരുന്നു എന്ന തോന്നലുള്ള മറ്റൊരു ഗ്രൂപ്പ് വളർന്നു വരുന്നുണ്ടോ? പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇ പി ജയരാജൻ പുറത്തേക്ക് പോകുന്നു, കണ്ണൂർ രാഷ്ട്രീയത്തിലെ ഏറ്റവും അധികായനായ പി ശശിക്ക് നേരെ ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ മറ്റൊരു ഗ്രൂപ്പ് സജീവമാവുന്നുണ്ടോ എന്ന
അതുമാത്രമല്ല, അതായത് ഈ പറയുന്ന CPM സ്വതന്ത്രരായി നിന്ന ആളുകളെ ഒന്നും ഏതെങ്കിലും നിർണായക ഘട്ടത്തിൽ തള്ളിപ്പറയാനൊന്നും പിണറായി വിജയന് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. KT ജലീലിനൊക്കെ തള്ളിപ്പറയുകയും അല്ലെങ്കിൽ KT ജലീലിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ അപ്പോഴും PV അൻവറിനെ തള്ളാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൂടി എത്തുന്നു എന്ന് പറഞ്ഞാൽ ഇത് അത്രയധികം പിന്തുണ പാർട്ടിക്കുള്ളിൽ നിന്നുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടി വരും.
ഏതാണ്ട് ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധേയമായ നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ ആട്ടം സിനിമയിൽ പറയുന്നത് പോലെ ഓരോരുത്തർക്കും ഓരോ കഥ പറയാനുണ്ട്. ഇതിൽ ഓരോ സ്ക്രിപ്റ്റ് ഓരോ ക്യാരക്ടേഴ്സിനും ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൽ നമ്മൾ അറിയാത്ത എന്തൊക്കെയോ തിരക്കഥ എവിടെയൊക്കെയോ രൂപപ്പെടുന്നുണ്ട്. ഇനി Karat Razak, KT Jaleel, PV Anvar കഴിഞ്ഞ് പുതിയ പുതിയ കഥാപാത്രങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ രംഗത്ത് വരുമോ? അതിശക്തരായ കഥാപാത്രങ്ങളായിരിക്കുമോ ആ വരുന്നത് എന്നതൊക്കെ ഇനി കാത്തിരുന്ന് കാണാം.
ICL FinCorp, the intelligent choice.